എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സന്തോഷമായിരിക്കാൻ താല്പര്യപ്പെടാത്ത കാലത്തോളം ഈ ലോകത്തിനൊരിക്കലും നമ്മളെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. ഒരു ചിന്ത ഇങ്ങനെയാണ്: nobody can make you are happy until you are happy with yourself first. പുഴകളിലും നദികളിലൊക്കെ വീഴുന്ന കല്ലുകൾ അവിടെ ഓളങ്ങൾ സൃഷ്ടിക്കുന്ന പോലെ നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്ന ധാരാളം കാരണങ്ങൾ ഈ ലോകത്തിൽ തന്നെയുണ്ട്. അലസമായിരുന്ന് നദിയിലേക്ക് കുട്ടികൾ കല്ല് വലിച്ചെറിയുന്ന പോലെ ഈ സമൂഹത്തിൽ ധാരാളം പേർ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വസ്ഥതയെ കെടുത്താൻ വേണ്ടി ഓരോരോ കല്ലുകൾ വലിച്ചെറിഞ്ഞുകൊണ്ടേയിരിക്കും. അത്തരം കല്ലുകൾ എന്ത് ചെയ്യണമെന്ന് ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: People will throw stones at you. Don't throw them, have collect them all and build an empire. അത്തരം കല്ലുകളൊക്കെ ശേഖരിക്കണം. നമ്മെ തകർക്കാൻ വേണ്ടി എറിഞ്ഞ കല്ലുകളാണ്. എന്നിട്ട് ആ കല്ല് വെച്ച് തിരിച്ചെറിയരുത്. ആ കല്ലുകൾ വെച്ച് മനോഹരമായൊരു സാമ്രാജ്യം തീർക്കണം. നമ്മൾ പോലും അറിയാതെ തെറ്റിദ്ധാരണയുടെ പുറത്ത് എത്രയോ കല്ലേറുകൾ ഈ ജീവിതയാത്രയിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, വാങ്ങിക്കൊണ്ടിരിക്കുന്നു, വാങ്ങാനിരിക്കുന്നു. എന്നാൽ അവിടെ നമുക്കൊരു നല്ല നിലപാടുണ്ടാകണം. ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: Confuse them with your silence, shock them with your actions. മൗനം കൊണ്ട് അനാവശ്യമായി ഉപദ്രവിക്കുന്നവരെ കൺഫ്യൂസ് ചെയ്യിക്കാനും നല്ല പ്രവൃത്തി കൊണ്ട്, നന്മ കൊണ്ട് അവരെ ഷോക്ക് ചെയ്യിക്കാനും സാധിക്കണം. എന്താണ് മൗനം എന്നതിനെ പറ്റിയുള്ളൊരു ചർച്ചയിൽ ഇങ്ങനെ കുറിക്കുന്നുണ്ട്: Confidence is silent, insecurities are loud. എന്താണ് നമ്മുടെ ആത്മവിശ്വാസം? ദൈവസൃഷ്ടിയാണ് എന്നുള്ളതാണ് ആത്മവിശ്വാസം. ദൈവസൃഷ്ടിയെ തകർക്കാൻ ഈ ലോകത്തൊന്നിനും കഴിയില്ല. അതിൻ്റെ ഉടമ ദൈവമാണ്. തകർക്കാൻ വരുന്നവർക്ക് മാനസികമായി നാം ഇടം കൊടുക്കാത്തിടത്തോളം കാലം അവർ നമുക്ക് പുറത്തു തന്നെയാണ്. ക്രിസ്റ്റഫർ റീവിൻ്റെ വാക്കുകൾ: Once you can choose hope, anything is possible. ഈ ലോകത്ത് പ്രതീക്ഷ നിർഭരമായി നമ്മൾ ജീവിക്കണം. അങ്ങനെയാണെങ്കിൽ ഏത് കാര്യവും സാധ്യമാകും. ഒരു ഇറ്റാലിയൻ പ്രോവർബുണ്ട്, Hope is the last thing ever lost. എല്ലാം നഷ്ടപ്പെടുമ്പോഴും നമ്മുടെ ഉള്ളിലെ അഗ്നിയാണ് പ്രതീക്ഷ. ആ അഗ്നി ആള് കത്തിക്കണം.
ജോൺ മിൽസിൻ്റെ വാക്കുകൾ, Every cloud has a silver lining. കാർമേഘങ്ങൾ നീങ്ങും, ആകാശം തെളിയും. നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒത്തിരി മാറ്റേഴ്സ് ഈ ലോകത്തുണ്ട്. ചിലത് നാം ദൈവസൃഷ്ടിയാണെന്നുള്ള കോൺഫിഡൻസ് ഇല്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണ്. അത് നമ്മിൽ നിന്ന് തന്നെയാണ്. മറ്റു ചിലത് നാം പോലും അറിയാത്ത ചില കാരണങ്ങൾ കൊണ്ടാകാം. മറ്റു ചിലത് ചുറ്റുവട്ടങ്ങൾ നമുക്ക് സമ്മാനിക്കുന്നതാണ്. പക്ഷേ അവയൊന്നും നമ്മെ തളർത്തരുത്. ഏതിരുണ്ട കാലത്തെയും ഏത് കാരണങ്ങളെയും അതിജീവിക്കുവാൻ ഒരു കാവൽമാലാഖയും പ്രതീക്ഷയും ഒക്കെ ദൈവം നമുക്ക് തരും. അതിനെ മുറുകെ പിടിച്ച് മുമ്പോട്ട് പോകുക. സങ്കടപ്പെടാനുള്ള, തകർന്നു പോകാനുള്ള കാരണങ്ങൾ അന്വേഷിക്കുന്നതിനേക്കാൾ സന്തോഷിക്കുന്നതിനുള്ള കാരണങ്ങൾ അന്വേഷിച്ച് ദൈവവിശ്വാസത്തോടെ മുൻപോട്ട് പോകാം. യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും, അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, തളർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഓരോ മക്കളിലും പകരണമേ. ഈ ലോകത്ത് സന്തോഷിക്കുവാൻ ഏറെ കാരണങ്ങളുണ്ട്, സങ്കടപ്പെടുവാനും നിരാശപ്പെടുവാനുമുണ്ട്. അടിയുറച്ച ദൈവവിശ്വാസത്തോടെ സന്തോഷത്തിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോകാൻ അവിടുത്തെ കൃപയും ജ്ഞാനവും ഞങ്ങൾക്ക് മേൽ പകരണമേ. അനേക മനുഷ്യർ തങ്ങളുടേതല്ലാത്ത കാരണങ്ങളിൽ തട്ടി വല്ലാതെ നൊമ്പരപ്പെട്ടും പ്രയാസപ്പെട്ടും സഹന വഴിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. എൻ്റെ ദൈവമേ, നിന്റെ തൃക്കരം അവർക്ക് മേൽ പകരണമേ. അവരെ വീണ്ടെടുക്കണമേ, ശക്തീകരിക്കണമേ, കൃപ പകരണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.